ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു പവർ ടൂൾസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ഉള്ള ഒരു സ്ഥാപനത്തിലാണ്. ഇതിപ്പോൾ അവരുടെ വലിയ വലിയ മെഷീനറീസിൻ്റെ ഒരു ഗോഡൗണാണ്. ഇവരുടെ തന്നെ പവർ ടൂൾസിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുണ്ട്, പിന്നെ ഷോറൂം അതിൻ്റെ ഭാഗത്ത്. അപ്പോൾ 3-4 ഗോഡൗൺ ഉണ്ട്, വങ്കം കടയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഒന്നാമത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ കാർഡ് ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നാമത്തെ പാർട്ട് കാണാം. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇന്നത്തെ ഈ പാർട്ട്. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ട് ഈ S.A. ട്രേഡേഴ്സിൻ്റെ അതുപോലെ തന്നെ പവർ ടൂൾസ് ഹോൾസെയിലിൻ്റെ ബിസിനസ്സിനെ പറ്റിയുള്ള ഈ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like
ഇപ്പോൾ ഇവിടുന്ന് നമുക്കൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് ടൂൾസും ഇവിടെ അവൈലബിൾ ആണ്. അത് വലിയ ഹൈഡ്രോളിക് ആയിട്ടുള്ളതും പിന്നെ കംപ്രസർ മെഷീനും അങ്ങനെയുള്ള വലിയ മെഷീൻ, വലിയ വലിയ ടൂൾസും, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ടൂൾസ്, ഇപ്പോൾ കട്ടർ, അതേപോലെ ഈ ഇതുണ്ട സ്പ്രേ പെയിൻറ്റിൻ്റെ ഗണ്ണ്, സിലിക്കോൺ ഗണ്ണ്, ഡ്രില്ല്, അതുപോലെ റിവിറ്റ് ഗണ്ണ്, പിന്നെ സ്പാനർ സെറ്റ്, അങ്ങനെ എടുത്തു പറയാവുന്ന എല്ലാ ഐറ്റംസും, സിലിക്കോണ്, ഇതെല്ലാം ഇവിടെ അവൈലബിൾ. ഇതെല്ലാം ബൾക്കായിട്ട് ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം ഒരു 20-30% പ്രോഫിറ്റ് ഇട്ട് അവിടുത്തെ ചെറിയ ചെറിയ കടകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നല്ല റേറ്റ്. അതായത് ഇതിപ്പോൾ സ്പ്രേ പെയിൻറ്റിൻ്റെ ഗണ്ണാണിത്. ഇത് തന്നെ പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞങ്ങൾ ഇപ്പോൾ പറയാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഇവരുടെ എല്ലാ ഗോഡൗണും, 2-3 ഗോഡൗൺ ഉണ്ട്, ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഗോഡൗണാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ആവശ്യമുള്ള സാധനം എടുത്തിട്ട് ഈ വണ്ടി കയറ്റിയിട്ട് ഓരോ കടകളിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
ഇത് വന്ന് ഇപ്പോൾ നമ്മൾ വന്ന് Coimbatur S.A. Traders, Somasundara Mill Road, NTC Mill head ഓഫീസിൻ്റെ മുമ്പിലുണ്ട് S.A. Traders എന്ന് പറഞ്ഞിട്ട്. നമ്മൾ വന്ന് power tools, hand tools, construction, welding, industrial, pneumatic, ഇതില്ലാണ്ട് hydraulic machineries, pipe bendings, sheet bendings, അതില്ലാണ്ട് പുതിയതായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെഷീൻ ചെയ്യണമെന്ന് വെച്ചാൽ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലോയേഴ്സ്, വാക്കം ബ്ലോയേഴ്സ്, അതുപോലെ A to Z നമ്മുടെ അടുത്ത് മാക്സിമം എല്ലാ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണം നമ്മൾ അതിനനുസരിച്ച് ചെയ്ത്, വില കുറവ് വേണമെങ്കിൽ കുറവുണ്ട്, ക്വാളിറ്റി വേണമെങ്കിൽ ക്വാളിറ്റി ഉണ്ട്, എങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. ഞങ്ങളുടെ അടുത്ത് സെയിൽസ് ആൻഡ് സർവീസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കീപ്പിട്ട് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ വാട്സപ്പ് നമ്പർ കീപ്പിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും ഫോൺ കോൾ ചെയ്യും. മേ ബി ഫോൺ കോൾ BC ആയിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് റെക്കോർഡ് അയച്ചു വിടും. ഇല്ല നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും പിക്ക് ഉണ്ടെങ്കിൽ ആ പിക്ക് അയച്ചു വിടും. എൻ്റെ അടുത്ത് എന്ത് ബ്രാൻഡ് ഉണ്ട്, എന്ത് മോഡലുണ്ട്, ആ മോഡലൊക്കെ അയച്ചു വിടും. നിങ്ങൾ നോക്കിയിട്ട് ഏത് വേണോ അത് കൺഫേം ആക്കിക്കോളൂ.
അത്ര നമ്മൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. ഹോൾസെയിൽ ഉണ്ട്, നമ്മുടെ അടുത്ത് റീറ്റെയിൽ ഉണ്ട്. ഇതിൽ മാനുവലായിട്ട് കയ്യിൽ വെച്ച് നെറ്റിലാന്നൊക്കെ അടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് എയറിൽ വേണം, എയറിലുണ്ട് നമ്മുടെ അടുത്ത്. എയറിൽ സ്റ്റാപ്ലർ ഉണ്ട്, അതിൽ യു പിൻ ഉണ്ട്, ആണി അടിക്കുന്നുണ്ട്, അതില്ലാണ്ട് ഡ്രില്ലിംഗ് ഉണ്ട്. എയർ ന്യൂമാറ്റിക്കിൽ എന്തൊക്കെ വേണോ എല്ലാ റേഞ്ചും നമ്മുടെ അടുത്തുണ്ട്. ശരി, നോക്കി. ഇത് ഗ്രൈൻഡർ സ്റ്റാൻഡാണ്, ആംഗിൾ ഗ്രൈൻഡർ സ്റ്റാൻഡ്. ഇപ്പം നമ്മൾ നോർമലായിട്ട് angle grinder cut off machine പോലെ ഇതിൽ വെച്ചിട്ട് പണി ചെയ്യാം. ഇതിൽ ട്രാലി സിസ്റ്റം ഉണ്ട്. ഇത് ഫ്രണ്ട് ആൻഡ് ബാക്ക് പോകും. 4 ഇഞ്ച് 5 ഇഞ്ച് മെഷീൻ ഇതിൽ പിടിപ്പിക്കാം. അതിൽ തന്നെ ഇതാ നോക്കി, ഇതോ ഇത് 4 ഇഞ്ച്, ഇത് ചെറുത്, ഇതിൽ ട്രാലി ടൈപ്പ് ഉണ്ടാവില്ല. ഇത് 4 ഇഞ്ച് അതേപോലെ സ്റ്റാൻഡ് തന്നെ. ഇതിൽ തന്നെ പിന്നെ ഡ്രില്ലിംഗ് മെഷീൻ സ്റ്റാൻഡ് ഉണ്ട്. ഇതാ ഇത് drilling machine stand, hand drilling machine ഇതിൽ പിടിപ്പിച്ചിട്ട് സ്റ്റാൻഡ് ടൈപ്പ് പോലെ അറ്റാച്ച്മെന്റ് ചെയ്ത് ചെയ്യാം. അതുപോലെ സ്റ്റാൻഡ് ഇത് welding pipe, PVC pipe welding machine എന്ന് പറയും. ഇതൊന്ന് PVC പൈപ്പിനൊക്കെ വെൽഡ് അടിച്ചിട്ട് അങ്ങനെ മെൽട്ടാക്കി ജോയിൻ ചെയ്യാം. പേസ്റ്റ് വെച്ച് കൊടുക്കുന്ന പോലെ വെൽഡിങ് ചെയ്യാം PVC pipes. അതേപോലെ ഇത് സോക്കറ്റ് സെറ്റാണ്. ഇതിൽ 24 പീസ് സോക്കറ്റ് സെറ്റ് ഉണ്ട്, 36 ഉണ്ട്, 96 ഉണ്ട്, 1 ഉണ്ട്. ഇത് mini size, mini socket set. ഇതിൽ തന്നെ നോക്കി ഇതുപോലെ ഇത് വന്ന് hand drilling machine. Hand drilling മെഷീനിൽ കൊടുക്കുന്ന ചെയിൻസ് അറ്റാച്ച്മെന്റ് ഇത് കൊടുത്തിട്ട് നമ്മൾ വുഡിനൊക്കെ അറുത്തെടുക്കാം ഈസി ആയിട്ട്. ഹാൻഡ് ഡ്രില്ലിംഗ് മെഷീനിൽ തന്നെ ചെയ്യാം. അതേപോലെ തന്നെ ഇത് ഗ്രൈൻഡർ, ഹാൻഡ് ഗ്രൈൻഡർ. ഇതുപോലെ കട്ടറിൽ ഇത് അറ്റാച്ച്മെന്റ് ചെയ്തിട്ട് മാർബിൾ കട്ടർ പോലെ യൂസ് ചെയ്യാം. ജസ്റ്റ് അങ്ങനെ വലിച്ചു കൊടുത്താൽ അതുപോലെ കട്ടിങ് ചെയ്യാം. ഇത് അതേപോലെ തന്നെ ഹാൻഡ് ഡ്രില്ലിംഗ് മെഷീനിൽ പോളിഷ്. ഇത് വന്ന് ബൈക്ക് കാറൊക്കെ പോളിഷ് ചെയ്യുക, അതിനുള്ള ടൂളെല്ലാം ഇതിൽ തന്നെ ഉണ്ടാവും. ഇത് വന്ന് നോർമൽ നിങ്ങളടുത്ത് ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഇത് കൊടുത്ത് അറ്റാച്ച്മെന്റ് ആക്കിയിട്ട് എല്ലാ പണിയും ചെയ്യാം. ഇതാ ഇതുപോലെ വരും. മുകളിൽ ഡ്രില്ലിംഗ് മെഷീൻ ഇട്ട് ഡ്രില്ലാക്കി ഇത് കയ്യിൽ പിടിക്കുക. പിന്നെ ഇതിൽ ഏത് വേണോ ഫോം ഇതിൽ പിടിപ്പിച്ചിട്ട് നമ്മൾ പോളിഷിങ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പോളിഷ് മെഷീൻ മേടിക്കാൻ പോയാൽ 5000 രൂപ 6000 രൂപ എന്ന് പറയും. ഇതൊക്കെ വളരെ ചീപ്പായിട്ട് നമ്മൾ തന്നെ ഓണായിട്ട് ചെയ്യാം. അത് ഇമ്പോർട്ടഡ് കംപ്രസർ. അതേപോലെ ഇത് ഇന്ത്യൻ കംപ്രസർ. ഇതിൽ എല്ലാ ടൈപ്പ് എല്ലാ സൈസും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലെങ്ങനെയാണെന്ന് പറഞ്ഞാൽ 135 55 ലിറ്റർ തൊട്ട് 500 600 ലിറ്റർ വരെ നമ്മൾ കൊടുക്കാം. അതേപോലെ പവർ ടൂൾസ് ഉണ്ട്. പവർ ടൂൾസ് നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നു. ഇതൊക്കെ ടെക്സ്ചർ ഗണ്ണ, ഗണ്ണിൽ പെയിൻറ്റിങ് ഗണ്ണിൽ texture gun, painting gun, artist gun, അതിലാണ്ട് sand plastic gun, അത് ഏത് ഗണ്ണ് ആണെങ്കിലും നമ്മൾ കൊടുക്കാം. നമ്മുടെ എല്ലാ ഗണ്ണും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇതുപോലെ വലിയ വലിയ പ്രസ്സസ്, ഇതൊക്കെ വലിയ വലിയ പ്രസ്സസ്സാണ്. ഇതുപോലെ ഇത് മാനുവലാണ്, ഇത് വീലിട്ട് കൊടുക്കുന്നത്. ഇതിൽ തന്നെ ഹൈഡ്രോളിക് വേണമെങ്കിൽ ഹൈഡ്രോളിക് തരാം, മോട്ടറൈസ് വേണമെങ്കിൽ മോട്ടറൈസ് തരാം. അതുപോലെ പ്രസ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ മോട്ടറൈസ് പൈപ്പ് ബെൻഡിങ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മോട്ടറൈസ് പൈപ്പ് ബെൻഡിങ് മെഷീൻ. ഒരു മിനിറ്റ്.
ഇത് മോട്ടറൈസ് പൈപ്പ് ബെൻഡിങ് മെഷീൻ. ഇത് 2 ഇഞ്ച് വരെ ചെയ്യാൻ പറ്റും. അര, മുക്കാൽ, ഒന്ന്, ഒന്നേകാൽ, ഒന്നര, രണ്ട്, റൗണ്ട് പൈപ്പ്, സ്ക്വയർ പൈപ്പ് എല്ലാം ചെയ്യാം. മൾട്ടിപർപ്പസ്. ഇത് ഈ സാധനം എന്തെന്ന് പറഞ്ഞാൽ, ഇത് വന്ന് നമ്മളിപ്പോൾ വണ്ടിൻ്റെ ഫ്രണ്ടിൽ പ്ലാസ്റ്റിക് ബോഡിയൊക്കെ വന്നു, അതൊക്കെ ഒന്ന് ക്രാക്കായി പൊട്ടിന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
എന്നിട്ട് ഇതിട്ട് കൊടു. ആ ആ ആ
ടോട്ടലായിട്ട് കേസ് അങ്ങനെ മാറ്റും.
ആ ആ ആ ശരി.
ഇത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് മാത്രം ഒട്ടിക്കാം.
ആ ആ ആ ആ ആ
അതിന് മാത്രം ഒട്ടിച്ച് മോൾഡ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്താൽ ഫിനിഷിംഗ് ആയി. അതിനുപോലെ പ്ലാസ്റ്റിക് വെൽഡിങ് ചെയ്യുന്നത്, പ്ലാസ്റ്റിക് ഇതുപോലെ ഹൂക്കുകൾ, കമ്പികൾ ഇതുപോലെ കമ്പി വെച്ച്
ആ പ്ലാസ്റ്റിക് വെൽഡ് ചെയ്യണത്. ആ അപ്പോൾ ആ ഫിനിഷിങ് അതേ ഫിനിഷിങ് കിട്ടും.
അതേ ഫിനിഷിങ് കിട്ടും. ഈ കമ്പിയിൽ വെൽഡ് അടിച്ചിട്ട് ഇതിൽ കയറ്റി ഇതിൽ വെൽഡ് അടിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ അങ്ങനെ ഗ്രൈൻഡിങ് ചെയ്യുമ്പോൾ എല്ലാ പ്ലാസ്റ്റിക് പൊട്ടിച്ച ടൂൾ, ഏത് പ്ലാസ്റ്റിക് ടൂളായാലും അങ്ങനെ മോൾഡായി ജോയിൻ ചെയ്യും.
ആ ആ ആ ആ ആ ആ ജോയിൻ്റ് ആവും.
നമ്മളെങ്ങനെ സ്റ്റാപ്ലർ അടിക്കുന്നത് അതേപോലെ സ്റ്റാപ്ലർ വെൽഡ് ചെയ്യുന്നത്, വെൽഡിങ് എക്യുപ്മെന്റ്സ്.
ആ ആ ആ ആ ആ ആ അതായത് സാധാരണ പ്ലാസ്റ്റിക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളത് മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്ത് വേറെ ഇടും.
ഇതൊക്കെ ഓട്ടോമൊബൈൽ ഫീൽഡ് വേറെ എടുക്കും, വേറെ എടുക്കും.
ഇത് വെൽഡ് ചെയ്യുന്ന പോലെ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നല്ല ഭയങ്കര ലാഭമാണ്.
അത് ചില അത് ഗ്രൈൻഡ് ചെയ്താൽ അതേപോലെ പഴയ പോലെ ആവും.
അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ.
ഇത് ഈസി മെത്തേഡ്.
ആ
ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള എല്ലാ ആൾക്കാരും ഇത് മേടിക്കും.
ആ ആ ആ ആ ആ ഓക്കെ.
ഇതൊക്കെ ടൂള്, സ്പെഷ്യൽ ടൂൾ ഉള്ള സമയത്ത് മേടിക്കുക. ഇപ്പോൾ എല്ലാം വന്നു, വന്നൊക്കെ പോയി, 40 സെറ്റ് വന്ന് 2 സെറ്റേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു.
ആ ശരി. ആ ആ ഇത് എന്ത് കട്ട് ചെയ്യണ ടൂളാണിത്?
ഇനി വന്നാൽ എന്ത് റേറ്റൊന്നും അറിയില്ല. ഇത് വന്നിട്ട് മരം കട്ടിങ് ചെയ്യുന്ന പോലെ കോൺക്രീറ്റ് ചുമർ കട്ടിങ് ചെയ്യാം.
കോൺക്രീറ്റ് കട്ടർ. ആ ആ
സെങ്കൽ ചുമര്, ആലോ ബ്ലോക്ക് ചുമറൊക്കെ ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രിക് ലൈൻ കൊടുത്തിട്ട് ഡയറക്റ്റ് ആയിട്ട് ചെയിൻ ഇട്ടിട്ട് അങ്ങനെ സ്ലാബ് കേക്ക് പോലെ കട്ടിങ് ചെയ്തെടുക്കും.
കോൺക്രീറ്റും. ആ അപ്പോൾ ഈ പഴയ വീടുകളൊക്കെ
ആ എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയതായിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ തട്ടിച്ചാൽ പൊട്ടി എല്ലാം ക്രാക്ക് ആവും.
ആ ആ ആ ആ ആ ആ ഇത് വാറണ്ടിയൊക്കെ ഉള്ള പീസാണോ?
അതിന് കട്ട് ചെയ്തിട്ട് അങ്ങനെ കേക്ക് പോലെ തണിച്ചെടുക്കും. ആ പോലെ വെച്ചാൽ ഇതിന് സർവീസ് ഇമ്പോർട്ടഡാ. ഇതിൽ വാറണ്ടി എന്ന് വെച്ചാൽ പിന്നെ ജർമ്മൻ വരും.
ആ ആ
അതൊക്കെ 2.5-3 ലക്ഷം രൂപ വരും. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിൽ 5-ൽ 1 ഭാഗം തന്നെ വരും. ഇത് അങ്ങനെ ഇത് 48,000 രൂപ
ഇതിപ്പോൾ എന്താ റേറ്റ് ഇതിൻ്റെ? ആ പ്ലസ് ടാക്സ്.
Plus tax. ഇതാ
സാധാരണ ബ്രാൻഡഡ് ഐറ്റംസിന് ലക്ഷങ്ങൾ വരും.
ആ ലക്ഷങ്ങൾ വരും.
ഓ ഇതിൻ്റെ MRP എത്രേ?
അതിന് 5-ൽ 1 ഭാഗം തന്നെ. ഇത് MRP, ഇത് ഇമ്പോർട്ടഡ് സാധനങ്ങളാണ്, ഇമ്പോർട്ടഡ് സാധനങ്ങൾ
ഇമ്പോർട്ടഡ് സാധനം. ആ അപ്പോൾ ഇത് വേണമെങ്കിൽ ഒരാൾക്ക് നാട്ടിൽ സെയിൽ ചെയ്യണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോയി കൊടുക്കാം.
വാങ്ങിക്ക് മേടിച്ച് കൊടുക്കാം. ഇതാ
കോൺക്രീറ്റ് കട്ടർ അൺബോക്സിങ്.
ഓപ്പൺ.
ഇത് ഇമ്പോർട്ടഡ് ഐറ്റം ഉണ്ടാ? ഇത് എവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാ?
ഇത് ഇമ്പോർട്ട് ചൈനീസാണ്, ചൈന തന്നെ ഇമ്പോർട്ടാണ്.
ആ
അപ്പുറം ഐസർ.
ഇതാണ് കട്ടർ അല്ലേ? ഇവിടെ അല്ലേ?
ആ ഇവിടെ ഇത് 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 വരും. ഇതിൻ്റെ കട്ടർ നോക്കി, ഇത് നോർമൽ ചെയിന് ചക്കുത്.
ആ
ഇവിടെ വരൂ.
ഇതാണ് കട്ടർ അല്ലേ?
ഇതാണ് ചുമര് കട്ടിങ് ചെയ്യുന്ന ടിപ്പ്.
ആ ആ
നോർമല് ചെയിൻസാ എന്ന് പറയുന്ന ചെയിനിൽ വേറെ ഒരു ടിപ്പ്. ഇത് വന്ന് ചുമര് കോൺക്രീറ്റ്, ചെങ്കൽ ചുമര്, ആള ബ്ലോക്ക് ചുമര്, കോൺക്രീറ്റ് ചുമര്, അതൊക്കെ കട്ടിങ് ചെയ്യാനുള്ള ചെയിൻ.
കോൺക്രീറ്റ് കട്ട് ചെയ്യണത്, കോൺക്രീറ്റ്. ആ
ഇത് ഇതിൽ ഫിറ്റിംഗ് ചെയ്തിട്ട് ഇലക്ട്രിക് ലൈനിൽ കൊടുക്ക്.
ആ റേറ്റ്.
കൂളൻ വാട്ടർ വരും ഇതിൽ.
ആ ആ ആ
കൂളൻ വാട്ടർ വെള്ളം കൊടുക്കണം.
ആ ആ
ഇതിലാണ് കൂളൻ മോട്ടറും കൊടുക്കും.
ആ
ഇതിൻ്റെ കൂളൻ മോട്ടർ ഹീറ്റ് ആകാതിരിക്കാൻ കൂളൻ മോട്ടറിൻ്റെ അടക്കം ഇതിൽ വെച്ച് കൊടുത്തിട്ട് കട്ടിങ് ചെയ്യാം.
ആ ഹീറ്റ് ആവാതിരിക്കാൻ അല്ലേ? ആ ആ കട്ട് ചെയ്യാം. ആ ആ റിവറ്റ്.
പ്ലെയർ ടൈപ്പിൽ അടിക്കും.
ആ ആ ആ ആ ആ
എയറിൽ വന്ന് റിവീറ്റ് വന്ന് ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഗണ്ണ് പോലെ ഇതിങ്ങനെ വലിച്ചിട്ട് അടിച്ച ഗണ്ണ് ഫോഴ്സ് ആയിട്ട് അടിക്കും.
ആ നമ്മൾ തോക്ക് വെച്ച് വെടി വെക്കണ പോലെ.
റിവിറ്റ് ഇതിൽ വരും. ആ റിവിറ്റ് ആ തോക്ക് അടിക്കുന്നത് തോക്കിൻ്റെ ആ തോക്കിൽ വരുന്ന പൗഡർ തന്നെ ഇതിലുണ്ടാവും.
ആ ആ
അടിച്ച റിവിറ്റിൽ ആനി പോലെ ഷട്ടെന്ന് ഉള്ളിൽ കയറും.
ശരി. ആ ആ ആ ആ ആ
ചുമരിൽ കയറും, വുഡിൽ കയറും, മെറ്റലിൽ കയറും, ചുമരിൽ കയറും, എല്ലാത്തിലും കയറും, ആ കോൺക്രീറ്റിൽ കയറും, എല്ലാത്തിലും കയറും.
ചുമരിലും കയറും, കോൺക്രീറ്റിലും കയറും. ആ എല്ലാത്തിനും അത്രക്ക് പവർ.
അതുപോലെ റിവിറ്റാണ് ഇത്. അപ്പൊ അത്രയ്ക്ക് പവർ ഉള്ളത് ഇത് റിവിറ്റ് ഗൺ എന്ന് പറയും.
ആ ആ ആ ആ അപ്പോൾ ഇതിനെന്തിന് ഇതൊക്കെ ഇതെന്തിന് പാർട്സാണ്?
അതൊക്കെ ഇതിൻ്റെ സ്പാർസാണ്.
ആ വേറെ വാങ്ങിക്കണം.
ഇതിൻ്റെ റിവിറ്റ് മാത്രം നമ്മൾ മേടിക്കണം. എത്ര വേണോ അത്ര മേടിക്കണം.
അത്ര മേടിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരുന്നതാണ്.